നിങ്ങൾ ജനറേറ്റീവ് എ ഐ യൂസ് ചെയ്തിട്ടുണ്ടോ? പല ആളുകളും ജനറേറ്റീവ് എ ഐ എന്താണെന്ന് അറിയാതെയാണ് ഈ ടൂളുകളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ജോലി സ്ഥലങ്ങളിലും പഠനകാര്യങ്ങളിലും വളരെയധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ടെക്നോളജി എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. മനുഷ്യ സഹായമില്ലാതെ പുതിയ കണ്ടന്റ്, അതായത് ടെക്സ്റ്റ്, അതല്ലെങ്കിൽ ഒരു ഇമേജ്, അതല്ലെങ്കിൽ വീഡിയോ, ഓഡിയോ, ഇതൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയാണ് ജനറേറ്റീവ് എ ഐ അതല്ലെങ്കിൽ ജെൻ എ ഐ എന്ന് പറയുന്നത്. ഈ കൺസെപ്റ്റ് കുറെ വർഷങ്ങളായി പ്രചരിക്കുകയും അതുപോലെ റിസർച്ച് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ chat G P T introduce ചെയ്തതോടുകൂടെയാണ് ഇത് മെയിൻ സ്ട്രീമിലേക്ക് വരികയും എല്ലാവർക്കും ഇത് യൂസ് ചെയ്യുവാനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്തത്. ജെൻ എ ഐന്റെ ഒരു വിപ്ലവം തുടങ്ങിയത് ചാറ്റ് ജി പി ടി എന്ന ടൂളാണെന്ന് നമുക്ക് പറയാം. ഒരു ടെക്സ്റ്റ് റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് കഥ എഴുതാനും ഇമെയിൽ പ്രിപ്പയർ ചെയ്ത് തരാനും ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു ടൂളായിട്ടാണ് chat G P T introduce ചെയ്തത്. അത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. എന്നാൽ ഈ മൂന്ന് വർഷത്തിൽ വന്ന മാറ്റം എന്താണെന്നറിയോ? നമ്മളൊരു ടെക്സ്റ്റ് റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഫോട്ടോ ജനറേറ്റ് ചെയ്തു തരുന്ന, ഫോട്ടോ എഡിറ്റ് ചെയ്തു തരുന്ന, വളരെ ഭംഗിയായി വീഡിയോ ക്ലിപ്പുകൾ ജനറേറ്റ് ചെയ്തു തരുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള പല എ ഐ മോഡലുകളും ഈ മൂന്ന് വർഷത്തിനകത്ത് ഡെവലപ്പ് ചെയ്തു. അതിലെ പോപ്പുലർ ആയിട്ടുള്ളതാണ് ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി, ഗൂഗിളിന്റെ ജെമിനൈ എ ഐ, പിന്നെ ആന്ത്രോപിക്കിന്റെ ക്ലോഡ്, ഫേസ്ബുക്ക് കമ്പനിയുടെ പാരന്റ് കമ്പനിയായ മെറ്റയുടെ ലാമ, അതുപോലെ ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വളരെ പവർഫുൾ ആയിട്ടുള്ള മിഡ് ജേണി, ഇതൊക്കെ ഇവയൊക്കെ ജനറൽ പർപ്പസ് മോഡലുകളാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കാര്യവും ചെയ്തു തരാൻ പറ്റുന്ന മോഡലുകൾ. എന്നാൽ ചില മേഖലകളിൽ മാത്രം, അതായത് ഫൈനാൻസ് സൈഡിൽ അതല്ലെങ്കിൽ മെഡിക്കൽ സൈഡിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് മോഡലുകളും ഇന്ന് അവൈലബിൾ ആണ്. ഈ എ ഐ മോഡലുകൾ എന്നിങ്ങനെ കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ വേണ്ട. ഈ നമ്മൾ യൂസ് ചെയ്യുന്ന ചാറ്റ് ജി പി ടി, അതുപോലെ ജെമിനൈ എ ഐ, ഈ ടൂളുകൾക്കൊക്കെ രണ്ട് പാർട്ടുകളാണുള്ളത്. ഒന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഇന്റർഫേസ്, യൂസർ ഇന്റർഫേസ്. അതായത് ചാറ്റ് ജി പി ടി, ജെമിനൈ ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ പോകും. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. അതാണ് ഒന്നാമത്തെ പാർട്ട്. പക്ഷേ ആക്ച്വലി നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പണിയെടുക്കുന്നത്, അതായത് ടെക്സ്റ്റ് ജനറേറ്റ് ചെയ്ത് തരുന്നത്, ഇമേജ് ജനറേറ്റ് ചെയ്ത് തരുന്നതൊക്കെ ഒരു എ ഐ മോഡലാണ്. ഈ ഓർത്ത് വയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടി എ ഐ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ആണെന്ന് വിചാരിച്ചു വെച്ചോ. ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും ഒരുപാട് കൂടുതൽ ഇൻഫർമേഷൻ യൂസ് ചെയ്ത്, ഇമേജുകൾ യൂസ് ചെയ്ത് ട്രെയിൻ ചെയ്തുണ്ടാക്കിയ ഈ എ ഐ മോഡലുകളാണ് നമ്മൾ കൊടുക്കുന്ന റിക്വസ്റ്റ് അനുസരിച്ച് നമുക്ക് വേണ്ടി പാട്ട് എഴുതി തരുന്നതും അതുപോലെ വീഡിയോ ജനറേറ്റ് ചെയ്ത് തരുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൂന്ന് വർഷം കൊണ്ട് ഈ ജെൻ എ ഐ മോഡലുകൾ ഒരുപാട് പവർഫുൾ ആയിരിക്കുന്നു. നേരത്തെ ടെക്സ്റ്റ് മാത്രമേ മനസ്സിലാക്കാൻ പറ്റിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു ഇമേജ് കൊടുത്ത് അതിനെ എഡിറ്റ് ചെയ്ത് തരാൻ പറയണമെങ്കിൽ, അതായത് ആ ഇമേജിനെ കൂടെ മനസ്സിലാക്കാനുള്ള കഴിവുകൾ ഈ മോഡലുകൾക്ക് വന്നിരുന്നു. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ മീഡിയം, അതായത് ടെക്സ്റ്റ്, ഇമേജ്, ഓഡിയോ, ഇങ്ങനെ പല മീഡിയങ്ങളെയും മനസ്സിലാക്കാൻ പറ്റുന്ന മോഡലുകളെ Multimodal എന്നാ പറയുക. ഇതിൽ നേരത്തെ പറഞ്ഞ പല മോഡലുകളും മൾട്ടി മോഡലുകളാണ്. ഈ ജെൻ എ ഐ ടൂളുകൾ നമ്മുടെ ജോലിയിലും ജീവിതത്തിലും പല മാറ്റങ്ങളാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഇമെയിൽ എഴുതി തരിക, അതല്ലെങ്കിൽ നമുക്ക് വേണ്ട സാമ്പിൾ ഡാറ്റ ക്രിയേറ്റ് ചെയ്ത് തരിക, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ മൂന്ന് വർഷം മുമ്പ് ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ മുമ്പ് ഒരു ഇമെയിൽ എഴുതണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എടുത്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇമെയിൽ എഴുതാം. ഒരു ലോഗോ ഡിസൈൻ ചെയ്യാനുള്ള ഒരു ഐഡിയ ഉണ്ടാക്കണമെങ്കിൽ ഒരു ഒരുപാട് സമയം എടുത്തിരുന്നുവെങ്കിൽ ഇപ്പൊ നമുക്ക് എ ഐ ടൂളുകൾ യൂസ് ചെയ്ത് പല രീതിയിലുള്ള ഐഡിയ നമുക്ക് പെട്ടെന്ന് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ട് തന്നെ പറയുകയാണെങ്കിൽ Copilot യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് മുമ്പ് പ്രോഗ്രാം എഴുതുന്നതിനേക്കാൾ ഒരു അമ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഫാസ്റ്റായിട്ട് ഇപ്പൊ പുതിയ പ്രോഗ്രാമുകൾ എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ള ടൂളുകൾ ഉപയോഗിക്കുന്നത് കൂടുതൽ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ ടൂളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അടുത്ത അഞ്ച് വർഷത്തിൽ എവിടെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു പ്രഡിക്ഷനും ചെയ്യാൻ പറ്റാത്ത അത്രയും സ്പീഡിലാണ് ഇപ്പോൾ ഈ എ ഐ രംഗത്ത് ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ വേർഷൻ എ ഐ ടൂളുകളൊക്കെ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആൻസർ തരുന്ന രീതിയിലായിരുന്നു. എന്നാൽ ഇന്ന് മൾട്ടിപ്പിൾ സ്റ്റെപ്പുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് അവ വളർന്നിരിക്കുന്നു. ഉദാഹരണമായിട്ട് നമുക്കൊരു ട്രാവൽ പ്ലാൻ ചെയ്യണമെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് ട്രാവൽ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ഥലം കണ്ടുപിടിച്ച് സമയം തീരുമാനിച്ച് ഐറ്റിനറി ഉണ്ടാക്കി ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വരെ കഴിവുള്ള എ ഐ ഏജന്റുകൾ, ഇവയെ എ ഐ ഏജന്റുകൾ എന്നാണ് വിളിക്കുക, ഇന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അടിസ്ഥാനപരമായി ഈ എ ഐ ടൂളുകൾ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ള സ്കില്ല് പഠിച്ചിരിക്കേണ്ടത് എല്ലാവർക്കും അത്യാവശ്യമാണ്. അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്കും പുതിയ ജോലികൾ നോക്കുന്ന ആളുകൾക്കും ഈ എ ഐ ടൂളുകൾ ഉപയോഗിക്കുക എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ എ ഐ ടൂളുകൾ പലപ്പോഴും വളരെ കോൺഫിഡൻസോടുകൂടെ തെറ്റായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് തരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എപ്പോഴും നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യേണ്ടതാണ്. അതുകൂടാതെ നമ്മൾ ശരിയാണെന്ന് തോന്നുന്ന റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോട്ടോകളും വീഡിയോകളും ജനറേറ്റ് ചെയ്യുന്ന ഡീപ് ഫേക്കിനെ കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കണം, അറിഞ്ഞിരിക്കണം. അതുകൂടാതെ നമ്മൾ ഈ എ ഐ ടൂളുകൾക്ക് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുന്നതിന് മുൻപ് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ടൂളിലേക്കാണോ നമ്മൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. കാരണം നമ്മുടെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഫർമേഷനോ കമ്പനിയുടെ ഇൻഫർമേഷനോ ഒക്കെ അതിലേക്ക് കൊടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഇതൊന്നും പോരാതെയാണ് എ ഐ യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചും നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കേണ്ടതാണ്.